നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. സപ്തമാതൃക്കൾ എന്ന് കേട്ടിട്ടില്ലേ? അതായത് ഏഴ് ദേവന്മാരുടെ സ്ത്രീ ഭാഗങ്ങളാണ്, ശക്തിഭാവങ്ങളാണ് ഈ സപ്തമാതൃക്കൾ. ഒന്ന് ബ്രഹ്മി, രണ്ട് വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, അതുപോലെ തന്നെ കുമാരി, varahi, ഏഴാമത്തെ ആളാണ് നരസിംഹി. അതായത് നിങ്ങൾക്ക് ആ പേര് കേൾക്കുമ്പോൾ അറിയാം, ഈ ദേവന്മാരുടെ എല്ലാം ശക്തി സ്രോതസ്സാണ് നമ്മൾ ഈ സപ്തമാതൃക്കൾ എന്ന് പറയുന്ന ഈ ഏഴു പേര്. അവര് ദേവന്റെ വലത് ഭാഗത്തായിട്ട് ഏഹ് സ്ഥിതി ചെയ്യുന്ന ആളുകളാണ്. അത് തെക്ക് ഭാഗത്തായിട്ടാണ് ഇവര് സ്ഥിതി ചെയ്യാറുള്ളത്. ഇവരാണ് ഈ ദേവതയ്ക്ക് ഏറ്റവും കൂടുതൽ ശക്തി കൊടുക്കുന്ന ശക്തിയുടെ ഊർജ സ്രോതസ്സുകളാണ് അത്. ആ വലം വയ്ക്കുമ്പോൾ നമുക്ക് ഇവരെ കാണാൻ പറ്റും. പക്ഷെ ഇവരെ ഏഴു പേര് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ല. ഇതാണ് സപ്തമാതൃക്കുകൾ എന്ന് പറയുന്നത്. അവരെ.